ചേച്ചി, ഇതെങ്ങനെയുണ്ട്?
എന്താ കുട്ടികളെ, എല്ലാവരും ഒരുമിച്ച് നിൽക്കണേ?
അടിപൊളി സാരി. ആ ചേച്ചി, ഇത് ഈ ക്രിസ്മസ് സെലിബ്രേഷന് ഇത് സാരി ആയിട്ട് കൊടുക്കണോ അതോ ചുരിദാറാക്കണോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുക ഞങ്ങൾ.
ശരി, എന്തായാലും നമുക്ക് ഈ വീഡിയോ ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ.
ആ ശരി ശരി.
ഹോൾസെയിൽ പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വരുന്ന അടിപൊളി ക്രിസ്മസ് സാരികളുടെ പുതിയ കളക്ഷൻ എത്തിക്കഴിഞ്ഞു. അപ്പൊ നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ബോഡി ഓൾ ഓവർ ഫുള്ളും നിങ്ങൾക്ക് ഒരു വൈറ്റ് ലീഫിന്റെ ഡിസൈനാണ് ബോഡി ഓൾ ഓവർ ഫുള്ളും കൊടുത്തിരിക്കുന്നത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതേ സെയിം സാരിയാണ്, ചെറിയൊരു ലീഫി ഡിസൈനാണ് ബോഡി ഓൾ ഓവർ ഫുള്ളും കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. അതേപോലെ നിങ്ങൾക്ക് ക്രിസ്മസ് പ്രോഗ്രാമിനും സെലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സാരിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇല്ല ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാൻ പറ്റും കേട്ടോ. ആയിട്ട് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ്. കുത്താമ്പുള്ളി എൻ്റർ ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നിങ്ങൾ മൂന്ന് കിലോമീറ്ററാണ് നെയ്ത്ത് ഗ്രാമത്തിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് കിണർ, ലെഫ്റ്റ് സൈഡ് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരിക കേട്ടോ.